അസ്സലാമു അലൈക്കും.
വാലൈക്കുസ്ലാം. എന്താ ഉസ്താദേ?
സാഹിബേ, നിങ്ങളും അങ്ങനെ ചിന്തിച്ചല്ലോ. എനിക്കത് വിശ്വസിക്കാൻ പ്രയാസമാണ്.
മനസ്സിലായില്ല.
അവരുടെ മോള് നിങ്ങളുടെ മകനെ സ്നേഹിച്ച് ഇറങ്ങിപ്പോകുന്നത് കുറ്റം തന്നെയാ. പക്ഷേങ്കിൽ ആ കുറ്റത്തിന് ആ പാവങ്ങളെ എന്തിനാ ഇങ്ങനെ ശിക്ഷിക്കുന്നത്?
ഉസ്താദ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ ഭാസ്കരൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ഭാസ്കരനെ ഞാൻ എന്ത് ചെയ്ത് ശിക്ഷിച്ചെന്നാ ഉസ്താദ് പറയണേ?
ജമാഅത്ത് ഭാസ്കരനും ഭാര്യനും മതം മാറ്റാൻ തീരുമാനിച്ചത് സാഹിബും കൂടി അറിഞ്ഞോണ്ടല്ലേ?
ഭാസ്കരനും ഭാര്യനും മതം മാറ്റുന്നോ? ആര്? ജമാഅത്തോ? ഏയ് ഇല്ലില്ല, ഇല്ലാത്തത് പറയരുത്.
അപ്പോൾ പ്രസിഡന്റ് അറിയാതാ കമ്മിറ്റി ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുക? കൊള്ളാം, നല്ല കഥ.
അപ്പോ ഞാനറിയാതെ അങ്ങനൊരു നീക്കം നടക്കുന്നുണ്ടല്ലേ?
ഉവ്വ്, അവരെ പൊന്നാനി കൊണ്ടുപോകാനുള്ള തീരുമാനമാണ് ചിലരൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു സാഹിബും കൂടി അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കണമെന്ന്. ക്ഷമിക്കണം.
എങ്കിൽ എങ്കിൽ ഇത് അനുവദിക്കാൻ പാടില്ല ഉസ്താദെ, എതിർക്കണം. നമ്മുടെ കൂട്ടത്തിലേക്ക് പുതുവിശ്വാസികൾ വരുന്നതിന് ഞാനെതിരല്ല. മതത്തെ പഠിച്ചു വേണം വരാൻ. ഇതങ്ങനെയല്ല. മകളോടുള്ള സ്നേഹം കൊണ്ട് മാത്രം അവർ മതം മാറാൻ തയ്യാറാകുന്നേ. ഇത് തടഞ്ഞില്ലെങ്കിൽ ആ സമുദായത്തിന് മുന്നിൽ മാപ്പില്ലാത്ത തെറ്റുകാരനാവും ഞാൻ. ഡാ മോഹൻ, ആ അച്ഛനമ്മമാരോട് ചെയ്ത് വലിയൊരു ദ്രോഹം തന്നെയാ. ഇത് തടഞ്ഞെങ്കിലും എനിക്കവരോട് നീതി പുലർത്തണം.
സിറാജെ, പണ്ടൊരു പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ സംസ്ഥാന പ്രസിഡന്റ് പുറത്താക്കിയ കഥ കേട്ടിട്ടുണ്ട് ഞാൻ. ഇത് അതിലും വലിയ തമാശയാണല്ലോ.
സാഹിബ് ഉദ്ദേശിച്ചത് മനസ്സിലായില്ല.
പ്രസിഡന്റ് അറിയാതെ തീരുമാനമെടുക്കാൻ അധികാരമുണ്ടെങ്കിൽ ആ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കാൻ ഞാനില്ല. ദാ എന്റെ രാജിക്കത്ത്.
സാഹിബേ, അത്
ഭാസ്കരന്റെ കാര്യം സാഹിബിനെ അറിയിക്കാതെ മറച്ചു വെച്ചതിൽ ക്ഷമിക്കണം. സാഹിബ് അറിഞ്ഞാ സമ്മതിക്കില്ലെന്നറിയാം.
ശരിയാ, സമ്മതിക്കൂല. ഇതെന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല. ഇസ്ലാമിക ചട്ടമനുസരിച്ച് ഈ മതമാറ്റത്തിന് എന്ത് സാധ്യതയുള്ളത്?
അത്
വെറുതെ അതും ഇതൊന്നും പറയണ്ട സാഹിബേ. അറിയില്ലെങ്കിലേ പള്ളിയിലൊരു ആലിമുണ്ട്, ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി തീരുമാനമെടുക്കണം. പണത്തിനും മുതലിനും മറ്റു സ്വാർത്ഥതയ്ക്കും വേണ്ടിയുള്ള മതമാറ്റം ഇസ്ലാം മതം ഒരിക്കലും അനുവദിക്കുന്നില്ല. ഭാസ്കരന്റെയും ഭാര്യയുടെയും മതമാറ്റം ഇതുപോലെ ഒന്നാ. മകൾക്ക് വേണ്ടി മാത്രമായി മതമാറ്റം, അല്ലാതെ മതത്തെപ്പറ്റി പഠിച്ചിട്ടൊന്നുമല്ല. എന്റെ ഉള്ളിലെ ഹയാത്തുണ്ടെങ്കിൽ ഞാൻ ഈ മതമാറ്റം അനുവദിക്കില്ല. ആദ്യം മതത്തിലുള്ളവരെ ഇസ്ലാംകാരും ഈമാൻകാരും പഠിപ്പിച്ച് മുസ്ലിമാക്കാൻ നോക്ക്, എന്നിട്ട് മതി അന്യമതക്കാരുടെ കാര്യം. ഉസ്താദിന്റെ പരിമിതി എനിക്ക് മനസ്സിലാകും. നിങ്ങളൊക്കെ നാവിന് താഴെ വീണ പുരോഹിതന്മാരാണല്ലോ. വെള്ളിയാഴ്ച കുത്തുബക്ക് കയറിയാൽ പോലും കമ്മിറ്റി അംഗങ്ങളുടെ താല്പര്യം കൂടി നോക്കണല്ലോ. ഇതൊക്കെയാ ഉസ്താദെ നമ്മുടെ സമുദായത്തിന്റെ ശാപം.
അവരെ കൊണ്ടുപോയി.
ആര്?
തക്കാ മജീദും ബീരാക്കയും.
ഞാനിപ്പോ പള്ളിയിൽ നിന്നാണല്ലോ വരണത്. മജീദ് അവിടെ ഉണ്ടല്ലോ.
അന്നേരം ഭാസ്കരനും പെണ്ണും ബീരാക്കയുടെ വീട്ടിലുണ്ടായിരുന്നു. മുസ്ലിയാരെ കലിമ ചൊല്ലി കൊടുത്തെന്നാ കേട്ടെ. ഇപ്പോ അവർ ടൗണിലേക്ക് പോയിട്ടുണ്ട്. സ്റ്റാൻഡിൽ കാണും. ഒമ്പതരയ്ക്ക് പൊന്നാനിക്കൊരു വണ്ടിയുണ്ട്, അതിനാ പോണേ.
ഇപ്പൊ സമയം എട്ട് മുപ്പതായി.
ആ വീരാൻക, ഇതാ പൊന്നാനി ബസ്, അവരെ വിളിക്ക്.
ഏ ആ എന്നാ വാ. പൊന്നാനിക്കുള്ള ബസ് വന്നിക്കുന്ന വേമ്പാ. ആ ഒന്ന് പെട്ടെന്ന് വാന്ന്.
ഭാസ്കര, നിങ്ങൾ എങ്ങോട്ടാ? വേണ്ട, നിങ്ങൾ എങ്ങോട്ടും പോണില്ല. വാ, നമുക്ക് തിരിച്ചു പോകാം.
ആ സാഹിബേ, ഇതെന്തായി കാണിക്കണേ? അതെങ്ങനെ ശരിയാവും? അത് ശരിയാവില്ല. ഖത്തീബ് ഷഹാദത്ത് തല്ലിക്കൊടുത്ത് ദീനിലാക്കിയതാ. മതകാര്യങ്ങൾ പഠിക്കാൻ പൊന്നാനിക്ക് കൊണ്ടുപോവാ.
ഉം.
അതിന്റെ ഇടയിൽ കയറി നിങ്ങൾ വെറുതെ ഇടങ്ങേറാക്കരുത്.
കണ്ണടച്ചാ കാണുന്ന ഇരുട്ടല്ല ബീരാൻക. വിശ്വസിച്ചിരുന്ന മതത്തേക്കാ ശരി. വിശ്വസിക്കാൻ പോകുന്ന മതാന്നുള്ള തിരിച്ചറിവാ മതമാറ്റത്തിന്റെ യഥാർത്ഥ സാധ്യത. ഇതങ്ങനെയല്ല. ഇവരുടെ മനസ്സിൽ ഇപ്പോഴും ആ പഴയ വിശ്വാസങ്ങൾ തന്നെയാ. ഇല്ലെന്ന് ഇവര് പറയട്ടെ. ഭാസ്കര, മറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള മതമാറ്റത്തിന് ഇസ്ലാം മതം ഒരിക്കലും അനുവദിക്കുന്നില്ല.
പൊതുവിശ്വാസികൾ ഭാരം ചുമക്കുന്ന നാൽക്കാലികളെപ്പോലെ ആവരുതെന്ന് നബി വചനമുണ്ട്. അറിയോ?
ഓ, അതിപ്പോ ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല.
ആ
വേണ്ടപ്പെട്ട ആളുകൾ ഞങ്ങളെ ഒരു കാര്യം ഏൽപ്പിച്ച് ഞങ്ങളത് ചെയ്യുന്നു, അല്ല വീരാൻക?
ആ ദേ സാഹിബേ, തടസ്സം നിന്ന് സമുദായത്തിൽ മോശക്കാരനാവരുതേ.
വാ, നമുക്ക് തിരിച്ചു പോകാം.
ഇല്ലിക്ക, ഇക്ക പറഞ്ഞ നേരാ. ഇതുവരെ വിശ്വസിച്ചത് മോശമായിട്ടോ ഇനി വിശ്വസിക്കാൻ പോണത് ഇതിൽ നല്ലതായിട്ടോ അല്ല ഞങ്ങൾ മതം മാറുന്നത്. ഞങ്ങൾക്ക് വലുത് ജാതിയും മതമൊന്നും അല്ല. മോളാ, മോളെ സ്നേഹം തിരിച്ചു കിട്ടണം. അതിന് ജാതി മതം ഒന്നും പ്രശ്നമാവരുത്, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
വേണ്ട, മകളെ സ്നേഹിക്കാനും ആ സ്നേഹം തിരിച്ചു കിട്ടാനും ജാതി മതമൊന്നും പ്രശ്നമാവില്ല. ഞാൻ ഉറപ്പു തരുന്നു. ഇതെന്നെയും കൂടി ബാധിക്കുന്ന പ്രശ്നമല്ലേ. വാ, നമുക്ക് തിരിച്ചു പോകാം. ലോകം അങ്ങനെ അവസാനിക്കുകയാണെങ്കിൽ എങ്കിലങ്ങനെ ആവട്ടെ.
നിങ്ങൾ വലിയൊരാളാ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും പറയൂല. വലിയ അറിവും വിവരമൊന്നും ഇല്ലെങ്കിലും പറയുക. അത് വേണ്ട, ശരിയാവൂലക്കാ. അങ്ങനെയുള്ള നമ്മളെ ബന്ധമൊന്നും കാലാകാലം നിൽക്കൂല. അടുത്ത ബന്ധുക്കൾ വരെ നിങ്ങളെ കുറ്റപ്പെടുത്തും.
ബസ് പോയല്ലോ ഭാസ്കര, അതേ ബസ് പോണു.
ഇല്ല, ഇവര് വരുന്നില്ല.
സാഹിബേ, നിങ്ങൾ ഈ കാണിക്കണമൊന്നും ശരിയല്ല കേട്ടോ.
ഓ ആയിക്കോട്ടെ, മഹശറയിലെ പടച്ചറബിനോട് ഞാൻ സമാധാനം ബോധിപ്പിച്ചോളാം. പോരെ? വാ, നടക്ക്.
ഉം.